എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിക്കൊപ്പവും കഴിക്കാൻ പറ്റുന്ന ഒരു തോരൻ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ, ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാതെ കുഴഞ്ഞു പോകാത്ത രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തേക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ഒരു സൈഡ് ഡിഷ് തന്നെയാണ്. ഈ രുചികരമായ റെസിപ്പി തയ്യാറാക്കുന്ന വിധം നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ. മഷ്റൂം വെച്ചിട്ടാണ് നമ്മൾ ഈ തോരൻ തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ രുചികരമായിട്ടുള്ളൊരു തോരനാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം ഞാൻ മഷ്റൂം എടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന മഷ്റൂമാണിത്. മഷ്റൂമിൻ്റെ പുറത്തുള്ള ചെറിയൊരു പാടയുണ്ട്, അത് നീക്കം ചെയ്തിട്ട് വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ അതൊന്നും കളയുന്നൊന്നുമില്ല. അല്ലാതെ തന്നെ ചെറിയ പീസായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുക്കുമ്പോൾ വളരെ ചെറിയ പീസായിട്ട് തന്നെ അരിഞ്ഞെടുക്കേണ്ടതാണ്. നെടുകെ ഒന്ന് പിളർന്നിട്ട് ചെറുതായിട്ട് ഒന്നും കൂടി ഒന്ന് മുറിച്ച് കൊടുക്കും. എന്നിട്ട് വളരെ കുഞ്ഞു കുഞ്ഞു പീസസായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ പയറൊക്കെ തോരൻ വെക്കുമ്പോൾ ചെറിയ പീസായിട്ടാണല്ലോ അരിഞ്ഞെടുക്കുന്നത്. ആ ഒരു രീതി തന്നെയാണ് ഈ ഇതും അരിഞ്ഞെടുക്കുന്നത്. മഷ്റൂം വെച്ചിട്ട് നിരവധി റെസിപ്പീസ് നമ്മൾ ഓരോരുത്തരും ട്രൈ ചെയ്യുന്നവരാണല്ലോ. എന്നാൽ ഈ ഒരു രീതി നിങ്ങൾ തോരനൊന്നും തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ. വളരെ ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും ഈ ഒരു രീതി തയ്യാറാക്കിയെടുത്താൽ. മഷ്റൂമെല്ലാം ഈ ഒരു രീതിയിൽ വളരെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് അരപ്പും കൂടെ തയ്യാറാക്കി എടുക്കാനുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം പൊടിച്ചതുണ്ടല്ലോ അതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകത്തിൻ്റെ പൊടി തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ജീരകം ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ പൊടിയുള്ളത് കൊണ്ട് പൊടി ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഒരു എട്ട് പീസോളം ചെറിയുള്ളി, അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും, ഒരല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് പച്ചമുളകും കുറച്ച് കറി ലീഫും കൂടിയാണ് എടുത്തേക്കുന്നത്. ഇവ നല്ലതുപോലെ കൈകൊണ്ടൊന്ന് തിരുമ്മിയെടുക്കുകയാണ്. ഇവയെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. അതിലും നല്ലത് ഇതുപോലെ ഒന്ന് കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മിയെടുത്താൽ മതി. ചെറിയുള്ളിയൊക്കെ വളരെ കുഞ്ഞതായിട്ട് അരിഞ്ഞതുകൊണ്ട് നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഈ തോരൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിക്കണം. നമ്മൾ തേങ്ങ ചിരകിയതെടുക്കുമ്പോൾ വളരെ പൊടി പൊടിയായിട്ട് ചിരകിയെടുത്ത് തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കുക. നമ്മൾ മിക്സിയിൽ ചതച്ചെടുക്കുന്നതിനേക്കാട്ടും വളരെ ടേസ്റ്റിയാണ് കൈകൊണ്ട് ഇങ്ങനെ തിരുമ്മി ചേർത്ത് കൊടുക്കുമ്പോൾ. അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂമിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടും കൂടെ ചേർത്ത് വീണ്ടും നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ മഷ്റൂമിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഈ തേങ്ങയൊക്കെ ഒന്ന് എത്തത്തക്ക രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. തേങ്ങായും ചെറിയുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പം നല്ല രീതിയിൽ തന്നെ ചേർത്ത് കൊടുത്താലേ നമ്മുടെ ഈ തോരന് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കണം. സവോളയൊക്കെ ഒഴിവാക്കിയിട്ട് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല രുചി എന്ന് പറയുന്നത് ഈ തോരന്.
ഇനിയൊരു പത്ത് മിനിറ്റ് നമ്മൾ അടച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴത്തേന് ആ മഷ്റൂമിലോട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ ഒന്ന് പിടിച്ച് കറക്റ്റായിട്ട് വരികയുള്ളൂ. അതിന് ശേഷമാണ് നമ്മൾ പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് ഈ തോരൻ റെഡിയാക്കി എടുക്കുന്നത്. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം മാറ്റി വെച്ച ശേഷമാണ് ഞാൻ തോരൻ തയ്യാറാക്കാനായിട്ട് തുടങ്ങുന്നത്. മൺചട്ടിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ടേസ്റ്റ് കുറച്ചും കൂടെ കൂടുമല്ലോ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ കടുകും കൂടെ ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. നമ്മൾ ഈ തോരൻ തയ്യാറാക്കിയെടുക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കിയെടുക്കണം. നമ്മൾ നാടൻ രുചിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കി എടുത്താലേ കിട്ടുകയുള്ളൂ. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കിനും ഒരു രണ്ട് വറ്റൽമുളക് നുറുക്കിയതും കുറച്ച് കറി ലീഫും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവ നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂമിൻ്റെ കൂട്ട് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഓയിലുമായിട്ട് ആ മഷ്റൂമിൻ്റെ പീസസ് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മളിവിടെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നതേ ഇല്ല. ചെറിയ തീയിൽ വെച്ചിട്ട് ആ മഷ്റൂമിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുമല്ലോ, ആ ഒരു വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഞാൻ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് തല്ലി പൊത്തി വെക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചെറിയ തീയിൽ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടുപോകരുത്. ലഞ്ച് ബോക്സിൽ ചപ്പാത്തിയൊക്കെ കൊണ്ടുപോകുന്നവരാണെങ്കിൽ ഈ ഒരു തോരനും കൂടി ഒന്ന് തയ്യാറാക്കി സൈഡായിട്ട് കൊടുക്കുകയാണെങ്കിൽ ടേസ്റ്റ് തന്നെയാണ് ചപ്പാത്തിക്കൊപ്പം കഴിക്കാനായിട്ട്. നിമിഷ നേരങ്ങൾ കൊണ്ട് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് നമുക്ക് കാലത്ത് ഇത് തയ്യാറാക്കി എടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒന്ന് ആവി കൊള്ളുമ്പോൾ തന്നെ മഷ്റൂമൊക്കെ വെന്ത് കിട്ടുകയും ചെയ്യും. അതിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ അടച്ചു വയ്ക്കുന്നില്ല, തുറന്ന് വെച്ചിട്ടാണ് ബാക്കിയുള്ള വെള്ളം നമുക്ക് വറ്റിച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കേണ്ടതുണ്ട്. മഷ്റൂം ഉപയോഗിച്ച് നമ്മൾ നിരവധി ഐറ്റംസ് ട്രൈ ചെയ്യാറുണ്ട്. അവ ഓരോന്നും വളരെ ടേസ്റ്റിയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു തോരന് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റ് തന്നെയാണ്. അവസാനം കുറച്ച് ഫ്രഷ് കറി ലീഫും കൂടി ഒന്ന് പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടണമെന്നുണ്ടെങ്കിൽ ലേശം വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം, തയ്യാറാക്കിയിട്ടില്ലാത്ത കൂട്ടുകാർ. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഇനേബിൾ ആക്കി ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്താലേ ഞാൻ വിടുന്ന കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളുടെ ഫോണുകളിൽ എത്തുകയുള്ളൂ. ഈ റെസിപ്പി ഒരു തവണ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കുഞ്ഞു ചാനലിനൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thanks for watching.